കാട് വിട്ട് നാട്ടിലിറങ്ങി ജനവാസ കേന്ദ്രങ്ങളിൽ ഭീഷണി ഉയർത്തുന്ന വന്യമൃഗങ്ങളെ കൈകാര്യം ചെയ്യുന്നതിനുള്ള നിയമങ്ങൾ സങ്കീർണവും കർശനവുമാണ്. 1972-ലെ കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമമനുസരിച്ച് ഷെഡ്യൂൾ 1, 2 എന്നിവയിൽ ഉൾപ്പെടുന്ന വന്യമൃഗങ്ങളായ കടുവ, പുലി, ആന, മാൻ, മയിൽ തുടങ്ങിയവയെ വേട്ടയാടുന്നതിന് കർശനമായ വിലക്കുണ്ട്. എന്നാൽ ഈ നിയമത്തിലെ തന്നെ ചില വകുപ്പുകൾ പ്രകാരം പ്രത്യേക സാഹചര്യങ്ങളിൽ ഇളവുകൾ നൽകുന്നുമുണ്ട്. ഈ നിയമത്തിലെ സെക്ഷൻ 11, സെക്ഷൻ 62, 12 എന്നിവയാണ് അത്തരം ഇളവുകൾക്ക് അധികാരം നൽകുന്നത്. എന്നിരുന്നാലും ഇത്തരം മൃഗങ്ങളെ കൈകാര്യം ചെയ്യുന്നതിനുള്ള നടപടിക്രമങ്ങൾ വളരെ സങ്കീർണമാണ്. വന്യമൃഗങ്ങൾ ജനങ്ങളെ ആക്രമിച്ച് പരിക്കേൽപ്പിക്കുകയോ ഗുരുതരമായ രോഗങ്ങൾ കാരണം അവശനിലയിലാവുകയോ ചെയ്താൽ മാത്രമേ അവയെ കൊല്ലുന്നതിനെ കുറിച്ച് ആലോചിക്കാൻ പോലും കഴിയൂ. ഈ മൃഗങ്ങൾ മനുഷ്യജീവന് ഹാനികരമാണെന്ന് ബോധ്യപ്പെടണം. ഇത് സ്ഥിരീകരിക്കാനായി സംസ്ഥാനത്തെ ചീഫ് Wildlife വാർഡന് മാത്രമേ അധികാരമുള്ളൂ. എന്നാൽ ഈ മൃഗങ്ങളെ പിടികൂടാനോ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി പ്രശ്നം പരിഹരിക്കാനോ കഴിയില്ലെന്ന് ബോധ്യപ്പെട്ടാൽ മാത്രമേ അവയെ കൊല്ലാൻ ഉത്തരവിടാൻ അദ്ദേഹത്തിന് കഴിയൂ. മൃഗങ്ങളെ പിടികൂടുകയാണെങ്കിൽ പോലും വന്യമൃഗങ്ങളെ തടവിൽ സൂക്ഷിക്കാൻ സാധാരണഗതിയിൽ അനുവാദമില്ല. കാട്ടിലേക്ക് തിരികെ വിടാൻ സാധിക്കാത്ത സാഹചര്യങ്ങളിൽ മാത്രമേ അവയെ തടവിൽ സൂക്ഷിക്കാൻ അനുവാദമുള്ളൂ. ഇതിനെല്ലാം വ്യക്തമായ തെളിവ് ഹാജരാക്കിയാൽ മാത്രമേ മൃഗങ്ങളെ കൊല്ലുന്നതിനുള്ള ഉത്തരവിറക്കാൻ ചീഫ് Wildlife വാർഡന് സാധിക്കുകയുള്ളൂ.